തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ അനാസ്ഥ ഈശോയുടെ മനസ്സിനെ വീണ്ടും വേദനിപ്പിക്കുന്നു. ഒരു ഓണവും കൂടെ വരവായി. ദേവാലയ ശുശ്രൂഷയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടവരുടെ നിലപാട് ഈശോ ഉറ്റുനോക്കുകയാണ്. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിലെ 8-ാം അധ്യായത്തിലെ 6-ാം വാക്യത്തിൽ പറയുകയാണ്, അവിടുന്ന് എന്നോട് അരുൾ ചെയ്തു, മനുഷ്യപുത്ര, അവർ ചെയ്യുന്നത് നീ കാണുന്നുണ്ടോ? എൻ്റെ വിശുദ്ധ സ്ഥലത്ത് നിന്നും എന്നെ തുരത്താൻ വേണ്ടി അവർ ചെയ്തു കൂട്ടുന്ന കടുത്ത മ്ലേച്ഛതകൾ നീ കാണുന്നുണ്ടോ? ഇനിയും നീ കാണും. ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ആലയം സകല ജനത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും. എന്നാൽ അത് കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറ്റുന്നു എന്നോ ജെറമിയ 7:11 നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഈശോ അരുൾ ചെയ്തു. മതബോധന അധ്യാപകരായി ദൈവം തെരഞ്ഞെടുത്തത് യേശുവാണ് ഏകസത്യ ദൈവമെന്ന് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ഓൾട്ടർ ബോയ് മുതൽ പുരോഹിതൻ വരെ ഉള്ള എല്ലാ ദേവാലയ ശുശ്രൂഷകരെയും തെരഞ്ഞെടുത്തത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഈ ദേവാലയത്തെയും ദേവാലയത്തിൻ്റെ പരിസരങ്ങളെയും ദേവാലയത്തിൻ്റെ അൾത്താരയും ദേവാലയത്തിൻ്റെ അകവും വിശുദ്ധവും അതിവിശുദ്ധവുമായി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കപ്പെട്ടവരാണ് ദേവാലയത്തിലെ ഓരോ ശുശ്രൂഷകരും. ആ ദേവാലയത്തിൽ നിന്നും കർത്താവിനെ തുരത്തുവാൻ വേണ്ടി ഓരോ ഓണത്തിനും വിഷുവിനും അക്രൈസ്തവരുടേതായ ആചാരങ്ങളിലെ അനുഷ്ഠാനങ്ങളിലെ അനുകരിച്ച് ദേവാലയ ശുശ്രൂഷകർ മുമ്പോട്ട് പോകുമ്പോൾ ദൈവമായ കർത്താവ് ആ ദേവാലയത്തിൽ നിന്നും പുറത്തുപോയാണ്. ആ ദേവാലയ ശുശ്രൂഷയിലേക്ക് തിരഞ്ഞെടുത്തതിനെ ഓർത്ത് കർത്താവ് ഖേദിക്കുകയും ചെയ്യുകയാണ്. സാമുവേൽ പ്രവാചകനോട് കർത്താവ് പറഞ്ഞ്, സാമുവേലിനെ തിരഞ്ഞെടുത്തതിൽ ഞാൻ ഖേദിക്കുന്നു. ഇന്ന് അനേക ദേവാലയ ശുശ്രൂഷകരെ തിരഞ്ഞെടുത്തതിനെ ഓർത്ത് കർത്താവ് ഖേദിക്കുകയാണ്. 2 മക്കബേയരുടെ പുസ്തകത്തിലെ 5-ാം അധ്യായം 19-ഉം 20-ലും പറയുന്നത് ഇങ്ങനെയാണ്: കർത്താവ് വിശുദ്ധ സ്ഥലത്തിന് വേണ്ടി ജനത്തെ തിരഞ്ഞെടുക്കുകയല്ല, ജനത്തിനു വേണ്ടി സ്ഥലം തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. അതിനാൽ ജനത്തിൻ്റെ കഷ്ടതകളിലും ഐശ്വര്യങ്ങളിലും ആ സ്ഥലവും പങ്കുചേരുകയാണ്.
നൂറ്റാണ്ടുകളായിട്ട് ഒരാലയം പണിയുവാൻ വേണ്ടി കർത്താവ് ആ സ്ഥലത്തെയാണ് തിരഞ്ഞെടുത്തത്. പിന്നീട് കാലാകാലങ്ങളായി ആ ദേവാലയത്തിലേക്ക് ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി ദൈവം നമ്മളെ ഓരോരുത്തരെയും വേർതിരിച്ച് തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ആ ദേവാലയത്തിൻ്റെ ദൈവാരാധനയിൽ നിന്നും ബലിയർപ്പണത്തിൽ നിന്നും ദേവാലയ ശുശ്രൂഷയിൽ നിന്നും ആ ജനത്തെ ആശീർവദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ഓണമെന്ന അത്തപ്പൂ ഇട്ടുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ ദേവാലയത്തിൻ്റെ അകത്തും പുറത്തും തിരുവാതിര കളിച്ചുകൊണ്ടും ഏറ്റവും പരിശുദ്ധമായ ബലിയർപ്പണ വേദിയിൽ ചന്ദനക്കുറിയിട്ട് ഓണക്കുർബാന അർപ്പിച്ചുകൊണ്ടും ഈ അനാചാരങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ മുമ്പോട്ട് പോകുമ്പോൾ ആ അനുഗ്രഹിക്കപ്പെടേണ്ട ആലയം, അനുഗ്രഹിക്കപ്പെടേണ്ട വിശുദ്ധ മണ്ണ് നമ്മുടെ കഷ്ടതകൾക്ക് ഇടയായി തീരുകയാണ്. മക്കബേയരുടെ പുസ്തകത്തിൽ വ്യക്തമായി കർത്താവ് പറയുകയാണ്. എസെക്കിയേൽ 22:26 പറയുകയാണ്, അതിനാൽ ഞാൻ അവരുടെ ഇടയിൽ അപമാനിതനാണ്. വിശുദ്ധവും അശുദ്ധവും തമ്മിലുള്ള അന്തരം അവർ കാണിക്കുന്നില്ല. നിർമ്മലവും മലിനവും തമ്മിലുള്ള വ്യത്യാസം അവർ പഠിപ്പിക്കുന്നില്ല. മറിച്ച് പഠിപ്പിക്കാതിരിക്കുന്നത് മാത്രമല്ല, വരും തലമുറയെ, വിശ്വാസികളെ അന്ധകാരത്തിലേക്ക് നയിക്കുവാൻ വേണ്ടി അത് അനുകരിക്കുവാനും കൂടെയാണ് പ്രചോദിപ്പിക്കുന്നത്. ഒരുപാട് ദേവാലയങ്ങളിൽ, ഒരുപാട് ദേവാലയത്തിൻ്റെ അകത്തും പുറത്തും ഇങ്ങനെ അത്തപ്പൂവിട്ട് തിരുവാതിര കളിച്ചുകൊണ്ട്, അതോടൊപ്പം തന്നെ അൾത്താരെ കൊണ്ടുകൊണ്ട് വിഷുവിന് കൊന്നപ്പൂ വെച്ചു, കണി കാണാൻ വേണ്ടി കൊന്നപ്പൂ വെച്ചുകൊണ്ട് അന്ധവിശ്വാസങ്ങളെ അനുകരിക്കുമ്പോഴത്തേന് നിങ്ങൾ ഓർത്തുകൊള്ളണം പ്രിയപ്പെട്ടവരെ, അത് വലിയ മഹാവിപത്തിലേക്കാണ് ദൈവജനത്തെ തള്ളിയിടുന്നത്. രണ്ട് ചെറിയ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഞാൻ നിർത്താം. ഒന്ന്, മതബോധന അധ്യാപകരായിക്കോട്ടെ, ദേവാലയ ശുശ്രൂഷകരായിക്കോട്ടെ, അജപാലന സമിതി അംഗങ്ങളായിക്കോട്ടെ, പുരോഹിതനായിക്കോട്ടെ, സന്യസ്തരായിക്കോട്ടെ, കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ട ആരോ ആയിക്കോട്ടെ, ദേവാലയത്തിൻ്റെ അകത്തും പുറത്തും അത്തപ്പൂ ഇട്ട് തിരുവാതിര കളിക്കുന്ന ഓരോരുത്തരുടെ അടുത്തും ഞാൻ ചോദിക്കുകയാണ്, ഏതെങ്കിലും അമ്പലത്തിൻ്റെ അകത്ത് ഒരു അത്തപ്പൂ ഇടുന്നത് കാണിച്ചു തരാൻ പറ്റുമോ? അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ അത്തപ്പൂ ഇട്ട് ഓണത്തിൻ്റെ അന്ന് തിരുവാതിര കളിക്കുന്നത് കാണിച്ചു തരാൻ പറ്റുമോ? ഇവിടെ കർത്താവിൻ്റെ ആലയത്തെ മലിനമാക്കുന്നതിൽ ഒരു മനസാക്ഷിക്കടിയും ആർക്കുമില്ല. അതാ കർത്താവ് പറഞ്ഞത്. സുവിശേഷത്തിൻ്റെ പരസ്യ ജീവിത ആരംഭത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഈശോ പറഞ്ഞത്, എൻ്റെ ആലയത്തെക്കുറിച്ചുള്ള തീഷ്ണത എന്നെ വിഴുങ്ങിക്കളഞ്ഞിരിക്കുകയാണ്. ഈശോ പ്രകോപനായത് എപ്പോഴാണ്? ദേവാലയത്തിൽ കണ്ട അനാചാരത്തെ കണ്ടാണ്. പ്രാവ് വിൽപ്പനക്കാരെ നാണയമാറ്റക്കാരുടെ മേശകളും തട്ടിമറിച്ച് കളഞ്ഞുകൊണ്ട് ഈശോ തൻ്റെ വേദന പ്രകടിപ്പിക്കുകയായിരുന്നു. കർത്താവിൻ്റെ ആലയത്തെ മലിനമാക്കിയാൽ കർത്താവിന് വേദനയാണ്. അതാണ് എസെക്കിയേലിൻ്റെ പുസ്തകത്തിലെ 8-ാം അധ്യായത്തിലെ 6-ാം വാക്യത്തിലെ വലിയ വേദനയോടുകൂടി കർത്താവ് പറഞ്ഞത്.
കർത്താവ് വേദനയോട് പറഞ്ഞത്, എൻ്റെ വിശുദ്ധ സ്ഥലത്ത് നിന്നും എന്നെ തുരത്തുവാൻ വേണ്ടി അവർ ചെയ്തു കൂട്ടുന്ന കടുത്ത മ്ലേച്ഛതകൾ നീ കാണുന്നുണ്ടോ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓണവും വിഷുവും മറ്റ് പലതും ഒരു ക്രൈസ്തവനെ സംബന്ധിച്ച് അത് അനിവാര്യമാണോ അല്ലയോ എന്ന് നീ തീരുമാനിക്കുക. എന്ന് വെച്ചാൽ നിനക്ക് വേണ്ടി മരിച്ച് മൂന്നിൻ്റെ അന്ന് ഉയർത്തെഴുന്നേറ്റ യേശുവിൻ്റെ ബലിയാണോ നീ അർപ്പിക്കേണ്ടത്, മറിച്ച് പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടൊരു വ്യക്തിയുടെ ബലിയാണോ നീ അർപ്പിക്കേണ്ടതെന്ന് പരിശുദ്ധാത്മാവിൽ നീ തീരുമാനിക്കട്ടെ. ദേവാലയവും ദേവാലയത്തിൻ്റെ പരിസരവും കോൺവെൻറ്റും കോൺവെൻറ്റിൻ്റെ അകവും വിശുദ്ധവും അതിവിശുദ്ധമാണ്. സന്യസ്തരാണെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ടവരാണെങ്കിലും ഓരോ ചെറിയ പ്രവർത്തികൾക്കും വലിയ വില കൊടുക്കേണ്ടി വരും. കർത്താവ് നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.